ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സമ്പൂർണ്ണ പ്ലസിനകത്ത് കുട്ടികളുടെ ഗ്രേഡുകൾ എങ്ങനെ അപ്ലോഡ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ സമ്പൂർണ്ണയുടെ സൈറ്റിൽ കയറേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സമ്പൂർണ്ണയുടെ സൈറ്റിൽ കയറുമ്പോഴത്തേക്കും യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുമ്പോഴത്തേക്കും ഒരു OTPയും കൂടെ നൽകേണ്ടതായിട്ടുണ്ട്. ഒന്നുകിൽ ആ OTPയും കൂടി കൊടുത്ത് കയറുക, അല്ല എങ്കിൽ നമുക്ക് Sampoorna Plus എന്ന് കൊടുക്കുകയാണ് എങ്കിൽ നമുക്ക് നേരിട്ട് OTP ഒന്നുമില്ലാതെ സമ്പൂർണ്ണ പ്ലസിനകത്തോട്ട് കയറാവുന്നതാണ്. അപ്പോൾ സമ്പൂർണ്ണ പ്ലസിനകത്തേക്ക് നമ്മൾ കയറുന്നു. അപ്പോൾ കാണുന്ന ഇൻ്റർഫേസിൽ നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് mark Entry ചെയ്യാൻ നമുക്ക് പലതരത്തിൽ mark Entry ചെയ്യാം. അപ്പോൾ എങ്ങനെയൊക്കെ ആഡ് ചെയ്യാം എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അതായത് സമ്പൂർണ്ണ പ്ലസിൻ്റെ ഈ ഒരു ഇൻ്റർഫേസിൽ നമുക്ക് സ്കൂള്, ടീച്ചർ, പേരൻറ്റ് എന്ന് പറഞ്ഞ മൂന്ന് ലോഗിൻ ഓപ്ഷൻസ് ഉണ്ട്. സ്കൂൾ കൊടുക്കുകയാണ് എങ്കിൽ നമുക്ക് സമ്പൂർണ്ണയുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് സബ്മിറ്റ് കൊടുത്ത് മാർക്കൊക്കെ എൻട്രി ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് mark Entry ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ സ്കൂൾ കൊടുത്തു, യൂസർ നെയിമും പാസ്വേഡും സമ്പൂർണ്ണ യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുകയാണ്. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് വരുന്ന ഇൻ്റർഫേസിൻ്റെ ഇടതു ഭാഗത്തായിട്ട് നമുക്ക് mark Entry എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. mark Entry കൊടുത്തതിന് ശേഷം ഏത് അക്കാദമിക് ഇയർ ആണെന്നുള്ളത് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. വന്നിട്ടില്ല എങ്കിൽ അതിൽ കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് ടൈം എക്സാം എന്നുള്ളത് കൊടുക്കുക. ശേഷം ഏത് ക്ലാസ്സാണോ നമുക്ക് mark Entry ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. അതോടൊപ്പം ഏത് സബ്ജക്റ്റാണോ കൊടുക്കേണ്ടത് ആ സബ്ജക്റ്റും കൂടെ നമുക്ക് ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഓർഡർ ബൈ കിടപ്പുണ്ട്. ഒത്തിരി കുട്ടികളുണ്ട് എങ്കിൽ നമുക്ക് ഓർഡർ ബൈ കൊടുത്ത് അഡ്മിഷൻ നമ്പർ, നെയിം, ജെൻഡർ അങ്ങനെയുള്ള സെലക്ട് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അത് സെലക്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഇനിയിപ്പം നമ്മൾ ഗോ കൊടുക്കുന്നു. ഗോ കൊടുത്തതിന് ശേഷം ഓരോ കുട്ടികളുടെയും ടിയും സിയും ഗ്രേഡുകളും നമുക്കവിടെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്രേഡുകൾ കൊടുത്ത് സേവ് ചെയ്യാവുന്നതാണ്. ഏതൊക്കെ ഗ്രേഡുകളാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ സേവ് ചെയ്യാവുള്ളൂ. നമുക്കിത് വീണ്ടും എഡിറ്റബിൾ ആണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഓക്കെ, ഇത്രയും കൊടുത്തതിന് ശേഷം നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൺഫർമേഷൻ ചോദിക്കും. അത് ഓക്കെ കൊടുത്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് mark Entry ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ നേരിട്ട് സമ്പൂർണ്ണ യൂസർ നെയിം പാസ്വേഡും വെച്ചാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓരോ ടീച്ചേഴ്സിന് യൂസർ നെയിമും പാസ്വേഡും വെച്ച് നമുക്ക് കയറി ഇതുപോലെ തന്നെ mark Entry ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് അടുത്ത ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മളിത് ലോഗൗട്ട് ചെയ്യുന്നു. ലോഗൗട്ട് ചെയ്തതിന് ശേഷം സമ്പൂർണ്ണ പ്ലസിൻ്റെ മെയിൻ ഇൻ്റർഫേസിൽ വരുന്നു. അതിനുശേഷം സെലക്ട് യൂസർ എന്നുള്ളത് ടീച്ചർ എന്നുള്ളത് കൊടുക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ യൂസർ നെയിമായിട്ട് നമ്മുടെ സ്കൂൾ കോഡും അതിനോടൊപ്പം ക്ലാസിൻ്റെ ഡിവിഷനും കൂടി ചേർത്ത് നമ്മളൊരു യൂസർ നെയിം ക്രിയേറ്റ് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അത് ചെയ്യേണ്ട രീതി എങ്ങനെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. അറിയത്തില്ലാത്തവർക്ക് ഞാൻ ഇതിൻ്റെ ലിങ്ക് മുകളിൽ കൊടുത്തേക്കാം. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ആ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ യൂസർ നെയിമും പാസ്വേഡും എല്ലാം ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ടീച്ചറായിട്ട് ലോഗിൻ ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ യൂസർ നെയിം പാസ്വേഡും കൊടുത്തു, സബ്മിറ്റ് കൊടുക്കുന്നു. കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ കണ്ട പോലെ തന്നെയുള്ള ഒരു ഇൻ്റർഫേസാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനകത്ത് mark Entry എന്ന് പറയുന്ന ഒരു സെക്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏത് അക്കാദമിക് ഇയർ ആണ് എന്നുള്ളത് കൊടുക്കുക. അതിന് ശേഷം ഫസ്റ്റ് ടൈം എക്സാം എന്നുള്ളത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഡിവിഷൻ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവിഷൻ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ഡിവിഷൻ വരികയില്ല. അപ്പോൾ ഡിവിഷൻ പല ടീച്ചർമാർക്കും ആക്റ്റീവ് ആയിരിക്കുകയില്ല. കാരണം നമ്മളിത് കഴിഞ്ഞ വർഷമാണ് ലോഗിൻ ചെയ്തിരിക്കുന്നത്. അന്നത്തെ ഡിവിഷൻ വെച്ചാണ് നമ്മൾ അന്ന് മാർക്കുകൾ എൻട്രി ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു വർഷത്തിൽ നമ്മൾ വീണ്ടും ഡിവിഷനുകൾ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിവിഷനൊക്കെ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതും അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഈ ലിങ്കുകളൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ഉദാഹരണമായിട്ട് ICT chapter status ഒക്കെ കൊടുക്കുമ്പോഴത്തേക്കും ആക്സസ് ഡിനൈഡ് എന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. No division available, please contact the school or HM or division mapping എന്ന് പറയുന്ന ഒരു മെസ്സേജും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നുള്ളതാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ സമ്പൂർണ്ണയ്ക്കകത്ത് കയറി യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് നമ്മൾ കയറും. ഓക്കെ, നമ്മളിപ്പോൾ ലോഗിൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കയറിയപ്പോഴത്തേക്കും OTP ഒന്നും ചോദിച്ചില്ല. രാത്രി 9 മണി കഴിഞ്ഞ് ലോഗിൻ ചെയ്യുകയാണ് എങ്കിൽ സാധാരണ രീതിയിൽ OTPകൾ ചോദിക്കാറില്ല.
സമ്പൂർണ്ണ പ്ലസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനിയിപ്പം നമുക്ക് ഈ സമ്പൂർണ്ണ പ്ലസിൻ്റെ ഏറ്റവും താഴെ വരുമ്പോൾ ഡാറ്റ എൻട്രി യൂസേഴ്സ് എന്ന് പറയുന്ന ഒരു ലിങ്ക് നമുക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ സ്കൂളിലുള്ള എല്ലാ ടീച്ചർമാരുടെയും ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിനകത്ത് ഏതെങ്കിലും ടീച്ചേഴ്സ് ആക്റ്റീവ് അല്ല എങ്കിൽ റിട്ടയറായി പോയതായിരിക്കാം, അല്ലെങ്കിൽ സ്കൂൾ മാറിപ്പോയതായിരിക്കാം. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് എങ്കിൽ ഇവിടെ ഇനാക്റ്റീവ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് അവരെ ഇനാക്റ്റീവ് ചെയ്യിക്കേണ്ടതാണ്. ഇപ്പോൾ ആക്റ്റീവ് ആയവരെല്ലാം ആക്റ്റീവ് ആക്കുക, ഇനാക്റ്റീവ് ആയവരെല്ലാം ഇനാക്റ്റീവ് ആക്കുക. ഇനി പുതിയ ടീച്ചർമാർ വന്നിട്ടുണ്ട് എങ്കിൽ ന്യൂ ഡാറ്റ എൻട്രി യൂസേഴ്സ് എന്ന് പറയുന്ന ലിങ്ക് ഉപയോഗിച്ച് അവരെ ആഡ് ചെയ്യുക. അതെല്ലാം മറ്റൊരു വീഡിയോയ്ക്കകത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ കൊടുത്തേക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഓരോ ടീച്ചർമാരെയും എടുക്കുക. ഓരോ ടീച്ചർമാരെയും എടുത്തിട്ട് എഡിറ്റ് അലൗഡ് ക്ലാസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ടിക്ക് വന്ന് കിടക്കുന്നത് കാണാം, പക്ഷേ അത് വേറെ ഒന്നും കാണുകയില്ല. അപ്പോൾ നമുക്ക് 2025-26 നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് താഴെയുള്ള ടിക്കിൽ കോളത്തിൽ ടിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ക്ലാസ് ടീച്ചർമാർക്കും അങ്ങനെ ക്ലാസ് അസൈൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്ഡേറ്റ് ചെയ്യുക. ഇത് എല്ലാ ടീച്ചർമാർക്കും ചെയ്യുക. ഓക്കെ, നമ്മൾ എല്ലാ ടീച്ചർമാർക്കും ക്ലാസ് അസൈൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് സമ്പൂർണ്ണ പ്ലസിലേക്ക് പോവുക. ഒന്നുകിൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് Sampoorna Plus എന്ന് പറയുന്ന ഈ ഒരു ലിങ്കിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. അങ്ങനെ പോകുമ്പോഴത്തേക്കും നമുക്ക് നേരിട്ട് സമ്പൂർണ്ണ പ്ലസിൻ്റെ സ്കൂൾ ലോഗിനിലേക്കാണ് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നത്. അതിവിടെ മുകളിൽ ലോഗൗട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ടീച്ചറായിട്ട് വീണ്ടും കയറുക. ടീച്ചറായിട്ടുള്ള യൂസർ നെയിം പാസ്വേഡും കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയുള്ള സ്ക്രീനാണ് വരുന്നത്. ഇനിയിപ്പോൾ mark Entry എന്ന് പറഞ്ഞുള്ള ലിങ്കിൽ കൊടുക്കുക. ടേം എക്സാം ഏതാണെന്നുള്ളത് കൊടുക്കുക. ഇനിയിപ്പം ക്ലാസ് ഡിവിഷൻ, നമുക്കിപ്പോൾ ഇവിടെ ഏത് ഡിവിഷനാണെന്നുള്ളത് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഡിവിഷനും കൂടിയും കൊടുക്കുക. ഇനിയിപ്പോൾ ഏത് സബ്ജക്റ്റാണോ ആ സബ്ജക്റ്റ് കൊടുക്കുക. ഗോ കൊടുക്കുക. ഇനി കുട്ടികളുടെ മാർക്കുകൾ എൻട്രി ചെയ്യുക. എല്ലാ കുട്ടികളുടെയും ഗ്രേഡുകൾ കൊടുത്തതിന് ശേഷം നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് mark Entry ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. Thank you for watching.